നമസ്കാരം. ഭാഗ്യം തേടി അലയുന്നവരാണ് നമ്മളിലേറെയും. ഭാഗ്യദേവത ഒരിക്കലെങ്കിലും കടാക്ഷിക്കണേയെന്ന് ആഗ്രഹിക്കാത്തവർ ചുരുക്കം. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ദർശിക്കുന്ന കണി മോശമായതിനാലാണ് ഭാഗ്യം കൈവിട്ടു പോകുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകാം. രാവിലത്തെ കണിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചിരിക്കുന്നവരെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഭാഗ്യം നമുക്കൊപ്പം തന്നെയാണുള്ളതെന്ന് ആരും ചിന്തിക്കാറില്ല. നല്ല ചിന്തകളോടെ ഒരു ദിവസം തുടങ്ങാനായാൽ ആഗ്രഹിക്കുന്നതെല്ലാം ഒരു പക്ഷേ നടന്നേക്കാം. നമ്മുടെ കൈക്കുള്ളിലാണ് ഭാഗ്യം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയായി തോന്നാം. എന്നിരുന്നാലും കാര്യത്തിൽ അല്പമൊക്കെ വാസ്തവമുണ്ട്. നല്ല കണി നമ്മോടൊപ്പം തന്നെയുള്ളപ്പോൾ പിന്നെ എന്തിന് കണി മോശമായി എന്ന് പറഞ്ഞ് പരിഭവം കാണിക്കണം? രാവിലെ എഴുന്നേറ്റയുടൻ ആദ്യം ചെയ്യേണ്ടത് കൈപ്പത്തികളിൽ തന്നെ നോക്കുക എന്നതാണ്. ദിവസം മുഴുവനുള്ള ഉന്മേഷവും ഭാഗ്യവും എല്ലാം നമ്മുടെ ഉള്ളംകൈ തരും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മുടെയെല്ലാം ഉള്ളംകൈയിൽ ഉണ്ടെന്നാണ് വിശ്വാസം. ഉള്ളംകൈയിൽ നമ്മുടെ ഭാഗ്യം എങ്ങനെ നോക്കാമെന്നല്ലേ? കേട്ടോളൂ. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നമ്മൾ കാലങ്ങളായി ശീലിച്ചു വരുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ഉള്ളംകൈയിൽ നോക്കുന്നതും ഒരു ശീലമാക്കി മാറ്റി നോക്കൂ. ജീവിതത്തിൽ ഉണ്ടാവുന്ന അഭിവൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. കൈകൾ നോക്കുന്നതിനോടൊപ്പം ഈ മന്ത്രം കൂടി ഉരുവിട്ടോളൂ. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ കരദർശനം. വിരൽത്തുമ്പുകളിൽ ലക്ഷ്മി ദേവിയും കൈകളുടെ നടുവിൽ സരസ്വതിയും കൈകളുടെ അടിഭാഗത്ത് ഗൗരീദേവിയും സ്ഥിതി ചെയ്യുന്നു എന്ന സങ്കല്പത്തോടെ ഞാൻ പ്രഭാതത്തിൽ കൈകളെ ദർശിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് ഉള്ളംകൈ എന്നാണ് വിശ്വാസം. ലക്ഷ്മി, സരസ്വതി, ഗൗരീദേവി എന്നീ ദേവതകളുടെ വാസസ്ഥാനമാണ് ഉള്ളംകൈ. രാവിലെ ഉറക്കമുണർന്ന ഉടനെ തന്നെ ഉള്ളംകൈയിൽ നോക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ഉള്ളംകൈയിൽ നോക്കിയതിനു ശേഷം കിടക്ക മടക്കി വയ്ക്കാൻ ശ്രദ്ധിക്കണം. കിടന്ന കിടക്ക മടക്കിയില്ലെങ്കിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുമെന്നാണ് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ഊർജത്തെ മുഴുവൻ കിടക്കയിലിട്ട് പോരുമെന്നും പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം ഭൂമിദേവിക്ക് വന്ദനം നടത്തണം. പാദങ്ങൾ തറയിൽ മുട്ടിച്ചു വെച്ച് തന്നെ ഭൂമിദേവിക്ക് വന്ദനം പറയണം. 1 രൂപ നാണയം സ്ഥിരമായി എഴുന്നേറ്റ ഉടനെ മാറ്റിവെക്കുക. പിന്നീട് ഇത് ദാനം നടത്താൻ ഉപയോഗിക്കാം. ഇത്തരം പ്രവൃത്തിയും നിങ്ങളിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു.